നമസ്കാരം. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ സിനിമാ രംഗത്ത് റോഡ് മൂവി എന്നൊരു പ്രസ്ഥാനം വളരെ സജീവമായിരുന്നു. റോഡ് മൂവി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിരന്തരമായ യാത്രയിലൂടെ ഒരു സിനിമയുടെ കഥ പറയുന്ന അത്തരം ചിത്രങ്ങളെയാണ് റോഡ് മൂവികൾ എന്ന് വിശേഷിപ്പിക്കാറുണ്ടായിരുന്നത്. പക്ഷേ ലോകത്തുണ്ടാകുന്ന മറ്റ് എന്ത് സംഭവങ്ങളും എത്രയും പെട്ടെന്നെത്തുന്നത് തീർച്ചയായും എക്കാലത്തും ഇന്ത്യൻ സിനിമയിൽ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് മലയാള സിനിമ അതിൻ്റെ ഒരു ശൈശവദശയിൽ പോലും ലോകത്തുണ്ടാകുന്ന വലിയ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ അന്ന് മലയാള സിനിമയ്ക്ക് പരിമിതമായ സാങ്കേതിക സംവിധാനങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ കഴിഞ്ഞിരുന്നു. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു റോഡ് മൂവി മലയാളത്തിലും ഇറങ്ങിയിട്ടുണ്ട്. ആ സിനിമയുടെ പേരാണ് kannur deluxe. 1969 ഈ ചിത്രം റിലീസ് ചെയ്തത്. kannur deluxe എന്ന് പറയുന്നത് KSRTCയുടെ തിരുവനന്തപുരം കണ്ണൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന വളരെ അത്യാവശ്യം ആഡംബരങ്ങളൊക്കെ ഉള്ള ഒരു ബസ്സായിരുന്നു. പക്ഷേ ഇന്നത്തെ പോലെ വോൾവോ ബസ്സുകളെന്നും പോലെയുള്ള സംവിധാനങ്ങളൊന്നും ആയിരുന്നില്ലെങ്കിൽ പോലും അന്നത്തെ കാലത്ത് എല്ലാവിധ സംവിധാനങ്ങളുള്ള വളരെ മനോഹരമായ ബസ്സായിരുന്നു kannur deluxe. തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ വരെ ഒരു യാത്ര. ഈ സിനിമ ഇത്തരത്തിലുള്ള ഒരു യാത്രയെക്കുറിച്ചാണ് പറയുന്നത്. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ യാത്ര ചെയ്യുന്ന kannur deluxe ബസ്സും അതിൽ കയറിയ ചില യാത്രക്കാരും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതും അത് പിന്നീട് ചില കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളിലേക്ക് എത്തുന്നതും ഇതുക്കാരെ അന്വേഷിക്കാൻ വേണ്ടി വേഷപ്രച്ഛന്നരായ CIDകൾ പ്രേം നസീറും അടൂർ ഭാസിയും ഒക്കെ തന്നെ ഈ ബസ്സിൽ കയറുന്നതും പിന്നെ തുടർന്നുണ്ടായ രസകരമായ സംഭവവികാസങ്ങളും സസ്പെൻസുമെല്ലാമാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അന്നത്തെ വളരെ പ്രശസ്തനായ സംവിധായകനായ AB Raj, ഒരുപാട് അന്നത്തെ ഹിറ്റ് ചിത്രങ്ങളും ആക്ഷൻ ചിത്രങ്ങളും ഒക്കെ ഒരുക്കിയിട്ടുള്ള AB രാജാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. Prem Nazir, Adoor Bhasi, Sheela, GK Pillai തുടങ്ങി ഉമ്മർ തുടങ്ങി ഒരുപാട് പേർ പ്രമുഖരായ അന്നത്തെ നടീനടന്മാർ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അന്ന് ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത, സിനിമയിലുടനീളം ഈ ബസ് കടന്നു പോകുന്ന വഴിയിലെല്ലാം തന്നെ ഓരോ സ്ഥലവും പ്രത്യേകം എഴുതി കാണിക്കുകയും ആ ബസ് സ്റ്റാൻഡ് അതിൽ കാണിക്കുകയും ചെയ്യുമായിരുന്നു. ഒരുപക്ഷെ ഇന്ന് നമ്മൾ ആ ചിത്രം ഒന്നുകൂടെ കാണുകയാണെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം തുടങ്ങിയ അന്നത്തെ കാലത്തെ ആ നഗരങ്ങളുടെ ഒരു ചെറിയ ദൃശ്യം നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇത് കൂടുതൽ സ്റ്റുഡിയോയിലാണ് ചിത്രീകരിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. എന്താണെങ്കിലും അന്നത്തെ വലിയ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു kannur deluxe. ഈ വലിയ ഒരു യാത്രക്കിടയിലും അതല്ലെങ്കിൽ ഇത്തരം അന്വേഷണങ്ങൾക്കിടയിലൊക്കെ തന്നെ പാട്ടിന് യാതൊരു കുറവുമില്ലായിരുന്നു. 7 പാട്ടുകളുണ്ടായിരുന്നു. നമുക്ക് ഇന്നും ഹിറ്റായ തപ്പൂയ കാവടിയാട്ടം എന്നുള്ള ആ പാട്ടൊക്കെ തന്നെ ഈ സിനിമയിലെ ഗാനങ്ങളാണ്. മാത്രമല്ല, ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ സിനിമയ്ക്ക്.
ഈ സിനിമയിൽ AB രാജിൻ്റെ സഹസംവിധായകനായി പ്രവർത്തിച്ചത് പിൽക്കാലത്ത് മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഹിറ്റ് മേക്കർമാരിൽ ഒരാളായി മാറിയ IV Sasi ആയിരുന്നു. അപ്പോൾ ഏതായാലും ഇന്നും നമുക്ക് ഈ സിനിമ കാണുമ്പോൾ, ഇത് യൂട്യൂബിലൊക്കെ തന്നെ ഈ സിനിമ ലഭ്യമാണ്, ഇന്നും നമുക്ക് ഈ സിനിമ കാണുമ്പോൾ വളരെ പുതുമ തോന്നും. കാരണം അന്നത്തെ കാലത്ത് വളരെ പരിമിതമായ സാങ്കേതിക സംവിധാനങ്ങൾ ഉണ്ടായിരുന്ന ഒരു കാലത്ത് മലയാളത്തിലൊരു സംവിധായകൻ ഒരു റോഡ് മൂവി എങ്ങനെ പ്ലാൻ ചെയ്ത് ഷൂട്ട് ചെയ്ത് നടപ്പിലാക്കി എന്നുള്ളത് നമ്മളേറെ അത്ഭുതപ്പെടുത്തും. ശരിക്കും KSRTCയുടെ ബസ് തന്നെയാണോ ഈ ഷൂട്ടിങ്ങിന് ഉപയോഗിച്ചത് എന്നതിനെക്കുറിച്ച് ഇപ്പോൾ വ്യക്തമല്ല. അതോ മറ്റേതെങ്കിലും ബസ് അതേ രൂപത്തിൽ രൂപമാറ്റം വരുത്തി അവതരിപ്പിച്ച ആണോ എന്നറിയില്ല. എങ്കിൽ പോലും നമുക്ക് മലയാളത്തിലെ ആദ്യ ഈ റോഡ് മൂവിയെ മലയാള സിനിമയ്ക്ക് ഒരിക്കലും മറക്കാൻ കഴിയുകയില്ല. ഒപ്പം ആ സിനിമയിലെ ഗാനങ്ങളും.